അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാർ വീഡിയോൻ്റെ താഴെയായിട്ട് അവരെ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി ദുആ ചെയ്യാൻ വേണ്ടി കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ജീവിതമാക്കി തരട്ടെ. നമ്മുടെ മനസ്സിൽ എന്ത് ഇടങ്ങേറാണോ ഉള്ളത്, എന്ത് എന്തിനാലെയാണോ നമ്മളെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു തിങ്കളാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് പെട്ടെന്ന് അതെല്ലാം മാറ്റി സന്തോഷവും സമാധാനത്തിലുമാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവിൽ ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെയായിട്ട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ രാവിലും ചെല്ലാം, അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയത്ത് നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ചൊല്ലിയാലോ പെട്ടെന്ന് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടുന്ന ദിക്റാണ്. ഞാൻ ഈ പറയുന്ന ഒരു രീതിയിൽ ഞാൻ ചൊല്ലിയിട്ട്, ഞാൻ ചൊല്ലിയ രീതി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ആരുമില്ലാത്തൊരു സ്ഥലം, അങ്ങനെ പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക, ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഏകാന്തയായിട്ട് ഇരുന്നിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, ആ വിഷമം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ചൊല്ലേണ്ട ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എടങ്ങേറുകളും എല്ലാം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും. ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ഒന്നുകിൽ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം, ഞാൻ ചൊല്ലിയത് മുന്നൂറ്റി പതിമൂന്നെണ്ണം വെച്ചിട്ടായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറെണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി. ചൊല്ലുന്നത് ഈ പറഞ്ഞ രീതിയിലും അതേപോലെ മനസ്സിൽ ഈ ഈ ഒരു ദിക്റിൻ്റെ ഒരർത്ഥം, നിങ്ങളെ ഇടങ്ങേറും പ്രയാസവും വിഷമവും വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യം ചെയ്ത് നോക്കുന്നത്. ആ ഒരു കാര്യം എൻ്റെ റബ്ബിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് എനിക്കതിനൊരു ഒരു സമാധാനം എൻ്റെ റബ്ബ് എനിക്കതിന് കാട്ടിത്തരും, ഒരു വഴി എൻ്റെ അള്ള എനിക്ക് എൻ്റെ മുന്നിൽ കാണിച്ചു തരും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് വേണം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അതിങ്ങനെ നമ്മൾ ആ അർത്ഥം, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു, എൻ്റെ റബ്ബ് എല്ലാ കാര്യങ്ങളും എനിക്ക് റാഹത്തിലാക്കി തരും. അത് അർത്ഥം വെച്ച് ഇങ്ങനെ ഒരു പത്തെണ്ണമൊക്കെ ചൊല്ലി നോക്കി നമ്മുടെ മനസ്സ് താനേ അള്ളാഹുവിലേക്ക് ഇങ്ങനെ പോവും. വേറെ ചിന്തയൊന്നും നമ്മളെ മനസ്സിലില്ലെങ്കിൽ നമ്മളെ മനസ്സിങ്ങനെ റബ്ബിലേക്ക് ഇങ്ങനെ പോവും. ഒറ്റയ്ക്കിരുന്ന് ചെല്ലണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതേ ഒരു രീതിയിൽ രാത്രി സമയത്ത് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ സമയത്തായിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മുന്നൂറ്റി പതിമൂന്നെണ്ണം. ഈ മുന്നൂറ്റി പതിമൂന്നെണ്ണവും ആ ഇരുന്ന ഇരുപ്പിൽ തന്നെ ചൊല്ലിത്തീർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ മനസ്സിൽ വല്ലാണ്ടൊരു പ്രയാസമുണ്ടായിരുന്നു. ആ ഒരു പ്രയാസം സന്തോഷത്തിലാക്കി അള്ളാഹു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഇതേ ഒരു രീതിയിൽ ചൊല്ലിയാൽ നിങ്ങൾക്കും അതിന് ഉത്തരം കിട്ടും. മുന്നൂറ്റി പതിമൂന്നെണ്ണവും നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ ആ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന് മാത്രമേ നിങ്ങളെ നാവിൻ്റെ തുഞ്ചത്തുണ്ടാവാൻ പാടുള്ളൂ. അല്ലാണ്ട് വേറെ മക്കളോ ഭർത്താക്കന്മാരൊക്കെ അടുത്ത് വരുന്ന സമയത്ത് അവരോടൊന്ന് സംസാരിച്ച് ബാക്കി ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മളെ മനസ്സൊക്കെ പോയില്ലേ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇങ്ങനെ വെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇത് ചൊല്ലാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മളെ മുന്നിൽ നമ്മളെ അള്ളയുണ്ട്. അള്ളാഹുവിനോട് നേരിട്ടാണ് നമ്മൾ പറയുന്നത്, റബ്ബേ എൻ്റെ പ്രയാസവും ഇടങ്ങേറുകളും വിഷമവും നീ തീർത്തുകൊണ്ട് അല്ലാ, ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റഹ്മാനെ, എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഈ ഒരു ദിക്റ് ചൊല്ലിക്കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സിലൊരു സന്തോഷമുള്ള വാർത്ത നീ കേൾപ്പിച്ചു കൊണ്ട് അല്ലാ, സമാധാനത്തിൻ്റെ ഒരു വഴി തുറന്നു കൊണ്ട് റഹ്മാനെ, ആകെ പ്രയാസത്തിലാണ് റബ്ബേ, നീ എന്നെ കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ എന്നുള്ള മനസ്സോട് കൂടിയിട്ട് കൽബറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ ദിക്റ് ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അത്രക്കും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു ദിക്റാണിത്. നമ്മൾ ഓരോ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആകെ അങ്ങോട്ട് തളർന്നു പോകും. ഇനി എന്താ റബ്ബേ ഞാൻ ഇങ്ങനെ ആയല്ലോ, ഇനി എന്താ ചെയ്യുക, എനിക്ക് ഇങ്ങനെ റബ്ബ് തന്നല്ലോ എന്നൊക്കെ ഒക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യണം. തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു, തവക്കൽത്തു അലല്ലാ, അള്ള എന്തെങ്കിലും മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുക. അല്ലാതെ എന്തെങ്കിലും ചെറിയൊരു കാര്യം വരുന്ന സമയത്തേക്കും ഒച്ചയും വിളിയുമായിട്ട് ആകെ ടെൻഷനായി അസുഖം വന്ന് പ്രയാസപ്പെട്ട് മാനസിക രോഗിയായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതുകൊണ്ട് എന്തെങ്കിലും വിഷമവും പ്രയാസവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നതാണ് അല്ലേ. പ്രയാസവും വിഷമവും ഇല്ലാത്തവരാരാ ഉള്ളത്? എല്ലാവർക്കും ഉണ്ടാവും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ചില ആൾക്കാരൊന്നും പ്രയാസവും വിഷമവും ഒന്നും ആരെയും അറിയിക്കില്ല, ഒക്കെ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കും. പുറത്തൊരാൾ അറിയുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. നേരെ മറിച്ച് ചില ആൾക്കാരുണ്ട്, ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും എല്ലാവരോടും എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമാണ്, ഞാൻ ഇങ്ങനെ ആയി, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നു, അങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. ചില രീതിയിൽ വേറെ ചില ആൾക്കാരുണ്ട്, പ്രയാസം ഉണ്ട് ഇല്ലെങ്കിലും അള്ളാഹു റാഹത്തുള്ള സമാധാനമുള്ള ജീവിതമായിരിക്കും അവർക്ക് അള്ളാഹ് നൽകിയിട്ടുള്ളത്. എന്നാലും വേറെ ഒരാളെ കാണുന്ന സമയത്ത് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ജോലിയില്ല, പണത്തിന് ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറയുന്നവരുമുണ്ട് അല്ലേ.
നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസവും വിഷമമൊക്കെ അള്ളാ കാ അള്ളാഹ്ക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോൾ വേറെ ഒരാളോട് ഇങ്ങനെ പറഞ്ഞ് നടന്നിട്ട് അതിനോടൊന്നും ഒരു കാര്യം കിട്ടാൻ പോകുന്നില്ല, അല്ലേ? ഇനിയിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരിക എന്ന് വെക്കുക. ഒരു സന്തോഷമുള്ള ജീ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. നമുക്ക് സമാധാനമുള്ളൊരു ജീവിതം, ഒരു എന്താ പറയുക, ഒരു സന്തോഷം വരികയാണ്. ആ സന്തോഷം എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ട് എന്നൊന്നും നമ്മൾ ആരോടും അങ്ങനെ നമ്മുടെ കൽബിലുള്ളത് തുറന്ന് പറയാതിരിക്കുക. അതൊക്കെ നമുക്ക് കണ്ണേറ് വന്ന് ചേരാനുള്ള ഓരോ കാര്യങ്ങളാണ്. കുറേയൊന്നും എല്ലാവരോടും വെട്ടിത്തുറന്ന് പറയാതിരിക്കുക. എല്ലാ കാര്യങ്ങളും എൻ്റെ ജീ എനിക്ക് ഇങ്ങനെയുണ്ട്, അല്ലെ എൻ്റെ ഭർത്താവിന് ഇങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് ഇത്രയും ഇങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് ഇത്ര കാശ് കിട്ടിയിട്ടുണ്ട്, അതൊന്നും ആരോടും പറയാതിരിക്കുക. നമ്മൾ നല്ല സന്തോഷത്തിലുള്ള ജീവിതത്തോടെ ആയിരിക്കും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആളെ കൽബ് എങ്ങനെയാണ് അവരത് ഏറ്റെടുക്കുക, അവരേത് രീതിയിലാണ് അതിനെ ചിന്തിച്ചെടുക്കുക നമുക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എത്രയോ പേരുണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ. കണ്ണേറൊക്കെ വന്നു ചേർന്നാൽ പിന്നെ എന്നും പ്രയാസമായിരിക്കും. ഒരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിലൊക്കെ, ഹൈറായിരിക്കും, നല്ല സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊന്നും ഉണ്ടാവില്ല. എന്നാലും വേറെ എന്തൊക്കെയോ ഇടങ്ങേറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു സമാധാനം കിട്ടില്ല, ഒരു സമാധാനത്തിൽ വീട്ടിലിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോ ബുദ്ധിമുട്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നു ചേരും. കണ്ണേറൊക്കെ വന്നു ചേർന്നാൽ അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. എല്ലാവരും ആമീൻ പറയുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ദിക്ർ നിങ്ങൾ നിസ്സാരമാക്കി എടുക്കരുത്. അപ്പോൾ ഞാൻ ഇന്നത്തെ രാവിലെ തന്നെ ഞാൻ പറയാൻ വന്നത്, ഇന്നത്തെ രാവിലെ ചെല്ലാൻ പറ്റുന്നവർക്ക് ഇന്നത്തെ രാവിലെ തന്നെ ചെല്ലാലോ എന്ന് കരുതിയിട്ടാണ്. ഇനി കഴിയാത്തവർക്ക് സുബഹിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്ക് ഏകാന്തയായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സമയം, മക്കളൊക്കെ ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത അങ്ങനെ ഒരു സ്ഥലത്ത് നിങ്ങൾ തന്നെ അതിനൊക്കെ ഒന്ന് ഒരുങ്ങുക. എന്നിട്ട് ഈ ദിക്ർ ഈ പറഞ്ഞ രൂപത്തിൽ എനിക്കൊന്ന് ചൊല്ലി നോക്കണം. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണല്ലോ. ഇതേപോലെ ചൊല്ലിയാൽ എൻ്റെ കാര്യവും അള്ളാഹു എനിക്ക് റാഹത്തിലാക്കി തരും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലണമെന്ന് നിങ്ങൾ മനസ്സിലൊരു തീരുമാനമെടുക്കുക. എന്നിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ അങ്ങനെ ഒരു രീതിയിൽ, അല്ലാതെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചൊല്ലി മുന്നൂറ്റി പതിമൂന്നെണ്ണം തീർക്കണല്ലോ, എൻ്റെ കാര്യം നടന്ന് കിട്ടണല്ലോ എന്നുള്ള അതിലല്ലാതെ അങ്ങനെ ചെയ്താൽ നമുക്കതിനുള്ള ഫലം കിട്ടില്ല. ഒരു സാവധാനത്തിലായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ഒരു രീതിയിൽ സാവധാനമായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോരുക. ഇൻഷാ അല്ലാ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ നേരം പുലരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളാ കാര്യം അള്ളാഹു സലാമത്താക്കി തരും ഇൻഷാ അല്ലാ.
നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതേ ഒരു രൂപത്തിൽ ഇശാ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഒറ്റയ്ക്കൊരു റൂമിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ടായിരുന്നു, ഒരു പ്രയാസം മനസ്സിലുണ്ടായിരുന്നു. ആ പ്രയാസം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ, ഈ ദിക്ർ തന്നെ ഞാൻ നോക്കി ചൊല്ലിയത്. കാരണം അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും വളരെയേറെ ഫലം കിട്ടുന്ന ദിക്റാണ്. നമുക്ക് തന്നെ അത്ഭുതമായി പോവും. ചിലപ്പോൾ ഞാനിത് പറയുന്നത് കേൾക്കുമ്പം ചിലർ ചിന്തിക്കുന്നുണ്ടാവും, ഞാനിതുപോലെ ചൊല്ലിയിട്ട് എനിക്കുത്തരം കിട്ടിയില്ലല്ലോ. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് അവരുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടാവും, അതുകൊണ്ട് മാത്രമാണ് ഉത്തരം കിട്ടാത്തത്. അല്ലാണ്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലായിട്ട് ഫലം കാണി കാണിച്ചു തരുന്ന ദിക്റാണിത്. അത്ഭുതമുള്ള ദിക്റാണ്. അതുകൊണ്ട് ഈ ദിക്റ് നമുക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഒറ്റയ്ക്കിരുന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സംസാരിക്കരുത്. മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ ചൊല്ലി തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കരുത്. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹുവിനോട് നിങ്ങളാ പ്രയാസം പറയുക, റബ്ബേ ഇന്നാൽ ഇന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ, ഒരു മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ്, സമാധാനമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട് റബ്ബേ, ഒരു വഴിയും ഞങ്ങളെ മുന്നിലില്ല, അടഞ്ഞ വഴി നീ തുറന്നു കൊണ്ട് റഹ്മാനെ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല, ജോലി ഉണ്ടാക്കി കൊണ്ട് റഹ്മാനെ, നല്ല ശമ്പളമുള്ളൊരു ജോലിയിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കിക്കൊണ്ട, ശമ്പളം കിട്ടാത്തതുണ്ട്, ശമ്പളം കിട്ടാനുള്ളൊരു വഴി തുറന്നുകൊണ്ട, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോരോ പ്രയാസം, പലവിധ പ്രയാസമാണ് ഓരോരുത്തർക്കുമുള്ളത്. അങ്ങനെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അതിൻ്റെ ശേഷമായിട്ട് ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം, നൂറെണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക എങ്കിൽ ആ നൂറെണ്ണം നിങ്ങൾ ചൊല്ലിയാൽ മതി. അത് ചൊല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയും ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കണം ആദ്യം. എന്നിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കതിന് ഫലം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. പിന്നെ നമ്മൾക്കോരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ദിക്റൊക്കെ നിയ്യത്താക്കി ചെല്ലുക. അതുപോലെ തന്നെ സ്വലാത്തും പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്.
നാരിയത്ത് സലാത്ത്. നാരിയത്ത് സലാത്തൊക്കെ ഓരോ കാര്യത്തിന് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് നാരിയത്ത് സലാത്ത്. തീ പടരും പോലെ, തീ കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളിപ്പോൾ തീ ചെറിയ തീയായിരിക്കും, അത് പെട്ടെന്ന് അങ്ങോട്ട് ആളിക്കത്തും അല്ലേ? അത്രക്കും വേഗത്തിൽ ഫലം കിട്ടുന്നതാണ് നാരിയത്ത് സലാത്ത്. സുബഹി നമസ്കാരത്തിന് ശേഷമൊക്കെ നിയ്യത്താക്കിയാൽ മതി. നാൽപ്പത് തവണ ഞാൻ എൻ്റെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി നിയ്യത്താക്കുന്നതെന്ന്. ഒരു ദിവസം പോലും വിട്ടു പോവരുത്. അല്ലാതെ നാൽപ്പത് ദിവസവും തുടർച്ചയായിട്ട് ചെല്ലണം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചെല്ലാൻ പറ്റുന്നതാണ് നാരിയത്ത് സലാത്ത്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ദിക്റുണ്ടല്ലോ, അശുദ്ധിയുള്ളവരുണ്ടാവും, നമ്മൾ സ്ത്രീകൾ അശുദ്ധിയുള്ളവർ, മെൻസസ് സമയം ഉള്ളവർ കേൾക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾക്കും ചെല്ലാട്ടോ, ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും തീരാൻ വേണ്ടി ചൊല്ലിക്കോളി. മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം, ഇത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത്. ആ ഒരെണ്ണം നിങ്ങൾ കണക്കാക്കിയിട്ട് ചെല്ലുക. ചെല്ലുമ്പോൾ സംസാരിക്കാതെ നോക്കുക. ആ മൈൻഡ് നിങ്ങളുടേത് വിട്ടുപോകരുത്. ഈ ദിക്റിലെ ആ അർത്ഥം വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാണ് എന്നുള്ള മനസ്സ് വെച്ചുകൊണ്ട് ചെല്ലുക. അതുപോലെ എന്തെങ്കിലും പരീക്ഷണങ്ങളും വിഷമങ്ങളുമൊക്കെ വരുന്ന സമയത്ത് ആകെ അങ്ങോട്ട് ടെൻഷൻ ആവാതെ, ഒരുപാട് ഉമ്മമാരുണ്ട് വാട്സപ്പിലൂടെയായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓരോന്ന് അവർ പറയാറുള്ളത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുള്ളത് ടെൻഷനോടെ. നമുക്കെല്ലാവർക്കും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രയാസവും വിഷമവും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും വിഷമമൊക്കെ വരുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ എന്നിങ്ങനെ പറയുക, ധാരാളമായിട്ട് ഒരുപാട് തവണ ഇങ്ങനെ ചൊല്ലുക, ആവർത്തിച്ച് ആവർത്തിച്ച് തവക്കൽത്തു അലല്ലാ, തവക്കൽത്തു അലല്ലാ, ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാണ്, തവക്കൽത്തു അലല്ലാ. വിഷമവും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് എനിക്ക് അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ടെൻഷൻ ആവേണ്ട, വിഷമിക്കേണ്ട, നമ്മൾ നമുക്ക് അള്ളാഹു ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും ഒരു വഴി അള്ള തുറന്നു തരും. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാനും ഒരുപാട് പ്രയാസപ്പെട്ട് ഇനി എന്താ ചെയ്യുക എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അള്ള തെളിയിച്ചു തരാറുണ്ട്. ഒരിക്കലും ആ ഒരു വഴി നമ്മൾ പ്രതീക്ഷിക്കില്ല. ആ ഒരു വഴി കൂടെ നമ്മൾക്കൊരു രക്ഷ കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു ഓരോ കാര്യം റാഹത്താക്കി തരുന്നുണ്ട്. എൻ്റെ വിശ്വാസം എന്താണെന്നോ, അതൊക്കെ ആ ഒരു പ്രയാസത്തിൽ നിന്നൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കുന്നത് സ്വലാത്തും ദിക്റും അധികരിപ്പിച്ചിട്ടാണ്. അതാണ് എൻ്റെ വിശ്വാസം. സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിയിട്ടാണ്. ഓരോ വിഷമങ്ങളൊക്കെ വരും, വിഷമമില്ലാത്തവരാരുമില്ല, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആകെ കുഴങ്ങി എന്ന് വിചാരിക്കും. പക്ഷേ അള്ളാഹു എന്തെങ്കിലും പറ്റേ നമ്മൾ വീണ് ഇനി നമുക്ക് രക്ഷയില്ല എന്ന് കരുതി നിൽക്കുമ്പോൾ ഇനി എന്താ ചെയ്യുക റബ്ബേ, ഇനിയൊരു രക്ഷയുമില്ലല്ലോ, ഇനി ആരോടാ പറയുക എന്നുള്ളൊരവസ്ഥ അങ്ങോട്ട് എത്തുമ്പം എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് കാണിച്ചു തരാറുണ്ട്. ഏതെങ്കിലും ഒരു വഴി.
ഒരിക്കലും വിചാരിക്കാത്ത ഓരോ വഴികളിൽ കൂടെയായിരിക്കും ഓരോ കാര്യങ്ങൾ അള്ളാഹ് നടത്തി തരാറുള്ളത്. അതുകൊണ്ടാണ് സ്വലാത്തുകളും ദിക്റുകളും ഇതേപോലെയുള്ള ദിക്റുകൾ അധികരിപ്പിക്കുക. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന പറയുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസവും ഉണ്ടാവരുത് എന്ന്. അതൊക്കെ നമുക്ക് ഹൈറാണ്. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഉണ്ടാവാനുള്ള ഓരോ വഴികളാണ് ഇന്ന് ദുനിയാവെന്നും നാളെ ഇൻഷാ അല്ലാ ആഖിറത്തുനിന്നും നമുക്ക് എല്ലാം സന്തോഷമായി കിട്ടേണ്ട ഓരോരോ കാര്യങ്ങളാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. അപ്പം ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങളെല്ലാവരും ദുആയിലും യാസീനോത്തിലുമൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക, ആരും തന്നെ മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയും മരണപ്പെട്ടു പോയതാണ്. അവർക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ആരും തന്നെ മറന്നു പോകരുത്, ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.